ആഗോളതലത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തികളെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ? അവർക്ക് രോഗങ്ങളും ദുരിതങ്ങളും ഇല്ലാതെ എങ്ങനെ ഇത്രയും നാൾ ജീവിക്കാൻ കഴിഞ്ഞു? അവരുടെ ആയുസിന്റെ രഹസ്യം എന്താണ്? നിങ്ങൾ വെറുതെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂ. 115 വയസ്സ് വരെ എത്തി നിൽക്കുന്ന ഒട്ടേറെ ആളുകളുടെ ലിസ്റ്റ് നമുക്ക് കാണാം. 50ഓളം പേർ വരുന്ന ആ ലിസ്റ്റിൽ കൗതുകകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് അതിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരും സ്ത്രീകളാണ്. ലോക ജനസംഖ്യയിൽ ഇങ്ങനെ ചുരുക്കം ചിലർ മാത്രം എങ്ങനെയാണ് ഈ ആയുർദൈർഘ്യം നേടുന്നത്? ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയുടെ അതൊരു സ്ത്രീയാണ്. പേര് എത്തൽ കാറ്റൻഹാം. സ്ഥലം തെക്കൻ ഇംഗ്ലണ്ടിലെ ഫിപ്റ്റൺ ബെല്ലിംഗൻ എന്ന ഗ്രാമത്തിൽ. ജനിച്ചത് 1909 ഓഗസ്റ്റ് 21-ാം തീയതി. നിലവിലെ പ്രായം 115 വർഷവും 267 ദിവസങ്ങളും. അവരുടെ ഈ ആയുസിനിടയിൽ 2 ലോക മഹായുദ്ധങ്ങൾ കണ്ടു. ആഗോള ചരിത്രത്തിൽ തന്നെ എണ്ണമറ്റ സംഭവ വികാസങ്ങൾ, പുതിയ പുതിയ പേരുള്ള രോഗങ്ങളെക്കുറിച്ച് കണ്ടും കേട്ടും അറിഞ്ഞു. മനുഷ്യൻ ചന്ദ്രനിൽ പോയതും ഹിമാലയം കീഴടക്കിയതും ഇന്റർനെറ്റിന്റെ ഉദയവും തലമുറകളുടെ വ്യതിയാനവും എല്ലാം എല്ലാം കണ്ടു. പുഞ്ചിരിയോടെ ആരോഗ്യവതിയായി ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഈ എഥേൽ മുത്തശ്ശിക്ക് ലോകത്തോട് ചിലത് പറയാനുണ്ട്. കുതിരവണ്ടികളുടെയും കൈയെഴുത്തിൽ പരസ്പരം കത്തുകളാൽ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ജനിച്ച് വിരൽത്തുമ്പിൽ സന്ദേശങ്ങൾ പറത്തിവിടുന്ന ആധുനിക യുഗത്തിൽ എത്തി നിൽക്കുന്ന എഥേൽ മുത്തശ്ശി അവർ താമസിക്കുന്ന കെയർ ഹോമിൽ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ തന്റെ മനസ്സ് തുറന്നു. ആയുർദൈർഘ്യത്തിന്റെ രഹസ്യത്തെപ്പറ്റി വിപുലമായ ഒരു വിശദീകരണമാണ് പ്രതീക്ഷിച്ചതെങ്കിൽ തെറ്റി. അവർക്ക് ഒരേ ഒരു വാക്കേ പറയാനുണ്ടായിരുന്നുള്ളൂ: ആരുമായും ഒരിക്കലും തർക്കിക്കരുത്. ഞാൻ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുവാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. മാത്രമല്ല, എനിക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എന്നും ചെയ്യുന്നു. കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നാമെങ്കിലും സ്ട്രെസ്, കോപം, മാനസിക സമ്മർദ്ദം, സന്താപം തുടങ്ങി എല്ലാവിധമായ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ് ഈ മുത്തശ്ശി ലോകത്തിനോട് പറയുന്നത്. മനസ്സിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിച്ചാൽ ശരീരവും ആരോഗ്യപരമായി തുടരും എന്നത് ഉറപ്പാണ് എന്ന് നമുക്കെല്ലാം അറിയാം. എന്തായാലും ഞാൻ ഈ മുത്തശ്ശിയുടെ കഥ അറിഞ്ഞപ്പോൾ മുതൽ അവരെ ഫോളോ ചെയ്യുവാനായിട്ട് തീരുമാനിച്ചു. വല്ല രക്ഷയുമുണ്ടോ എന്ന് നോക്കട്ടെ. നിങ്ങളും ശ്രമിക്കുക. ആയുഷ്മാൻ ഭവ.